ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ കുഞ്ഞാപ്പൂവിന് വേണ്ടിയിട്ട് കുറച്ച് മത്തനുണ്ട്. അപ്പോൾ മത്തൻ വിളയിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ആദ്യം മത്തൻ വേവിച്ചെടുത്തിട്ട് അതിൽ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് വെല്ലപ്പാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്യുക. നന്നായി ഇളക്കി തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മട്ട അവലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ അടുത്തതായിട്ട് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. പക്ഷേ ഞാൻ ഏലക്കാപ്പൊടി നെയ്യും കൂടി ചേർക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് നമ്മുടെ മത്തൻ വിളയിച്ചത് റെഡി.